രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ കംപ്ലീറ്റ് ആയിട്ട്, ഇനി കമ്പ്യൂട്ടറാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും മൊബൈലാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും എങ്ങനെ നിങ്ങൾക്ക് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തുടങ്ങാം, അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി ഒപ്റ്റിമൈസ്ഡും അതുപോലെ തന്നെ കുറേ ഹിഡൻ സെറ്റിങ്സുകളും യൂട്യൂബിലുണ്ട്, അതെല്ലാം എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനാദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മൊബൈലിലാണെന്നുണ്ടെങ്കിൽ ക്രോമിലോട്ട് പോവുക. ഇനി മൊബൈൽ ആപ്ലിക്കേഷൻസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് യൂട്യൂബും വേണം, യൂട്യൂബ് സ്റ്റുഡിയോയും വേണം. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, മൊബൈലിൽ ക്രോം ഓപ്പൺ ചെയ്യുക. ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം അതിലൊരു ത്രീ ഡോട്ട് ബട്ടൺ ഉണ്ടാവും, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വ്യൂ ആസ് ഡെസ്ക്ടോപ്പ് ഉണ്ടാവും. ഇനി I O S ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ ബോട്ടം സൈഡിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഇതുപോലൊരു ഓപ്ഷൻ, അത് നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ഡെസ്ക്ടോപ്പ് സൈറ്റിലാവും. ഓക്കെ, ആദ്യം നമ്മൾ ഒരു വെബ് ബ്രൗസർ ഓൺ ആക്കുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് കാണാനായിട്ട് പറ്റും. നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, യൂട്യൂബ് എന്ന് ടൈപ്പ് ചെയ്യുക. യൂട്യൂബ് എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് യൂട്യൂബിൻ്റെ ഇൻ്റർഫേസ് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിവിടെ ഓപ്ഷൻ ഉണ്ടാവും, സൈൻ ഇൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അതിൽ കൊടുക്കും. നിങ്ങൾക്ക് മെയിൽ I D ഇല്ല എന്നുണ്ടെങ്കിൽ ക്രിയേറ്റ് എ അക്കൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മെയിൽ I D ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൽ I D അടിച്ചു കൊടുക്കാം. ഇനിയില്ല മെയിൽ I D ഇല്ല എന്നുണ്ടെങ്കിൽ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണും, for my personal use, for my child, for work or my business. അപ്പം ഫോർ my personal use കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പേരടിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അപ്പോൾ നിങ്ങൾ മെയിൽ I D create ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ചിലവർക്ക് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ക്രിയേറ്റ് ചാനൽ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, ഇങ്ങനെയാണ് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങളുടെ യൂട്യൂബ് സ്റ്റുഡിയോയിലോട്ട് പോവുക. ഓക്കെ, യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ജസ്റ്റ് യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനലിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആയിരിക്കും ഒരു interface. Welcome to YouTube studio, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവർ നമുക്ക് പറഞ്ഞു തരും. ഓക്കെ, അതിൽ ജസ്റ്റ് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ ഇതിൻ്റെ അകത്തൊന്നുമില്ല, സബ്സ്ക്രൈബേഴ്സ് ഇല്ല, നമ്മളൊന്നും ചെയ്തിട്ടുമില്ല. നിങ്ങൾ ലെഫ്റ്റ് സൈഡിലോട്ട് വരുന്ന സമയത്ത് customization എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് customization എന്നുള്ളൊരു ഓപ്ഷനിൽ കൊടുക്കുക. ഓക്കെ, അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ലേ ഔട്ട് ഉണ്ട്, ബ്രാൻഡിങ് ഉണ്ട്, ബേസിക് ഇൻഫോ ഉണ്ട്. ഈ ബ്രാൻഡിങ് എന്നുള്ള സെക്ഷനിലാണ് നമുക്ക് profile picture ആഡ് ചെയ്യാൻ പറ്റുന്നത്, ബാനർ ഇമേജ്, വീഡിയോ വാട്ടർമാർക്ക്. ആദ്യം നമുക്ക് നമ്മുടെ ഒരു ചാനലിന് പേര് വേണം. അപ്പം നിങ്ങളൊരു പേര് കണ്ടുപിടിച്ച് വെച്ചിരിക്കുകയാണല്ലോ, നിങ്ങളുടെ യൂട്യൂബിന് വേണ്ടിയിട്ട് നിങ്ങളൊരു പേര് കണ്ടുപിടിച്ച് വെച്ചിരിക്കുമായിരിക്കും. ആ ഒരു പേരെന്ത് ചെയ്യുക, നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ പേര് നിങ്ങളിപ്പോൾ കൊടുക്കുന്ന ഒരു പേര് നിങ്ങൾക്ക് നിങ്ങളൊരു റീച്ചിലെത്തിയതിന് ശേഷം നിങ്ങൾക്ക് പേര് മാറ്റണം, നിങ്ങളുടെ ചാനലിൻ്റെ പേര് മാറ്റണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീണ്ടും ഇവിടെ ഇതേപോലെ തന്നെ വരിക, യൂട്യൂബ് സ്റ്റുഡിയോയിൽ വരിക, കസ്റ്റമൈസേഷനിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പേര് ഇഷ്ടമുള്ളത് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഈ ഹാൻഡിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോർട്സ് ഒക്കെ കാണുന്ന സമയത്ത് ഈ ഹാൻഡിലാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ ഓരോ ചാനൽ നോക്കുന്ന സമയത്ത് നമ്മുടെ ഈ കൊടുക്കുന്ന പേര് മെയിൻ വീഡിയോയ്ക്കകത്തും ഈ ഹാൻഡിലിൽ കൊടുക്കുമ്പോൾ നമുക്ക് എന്താണോ കൊടുക്കുന്നത് അതാണ് നമ്മുടെ യൂട്യൂബിൽ ഷോർട്സ് കാണുമ്പോൾ നമുക്ക് കാണുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് തന്നെ കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ബിജോയ് എന്ന് തന്നെ കൊടുക്കുകയാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എറർ വരികയാണെന്നുണ്ടെങ്കിൽ ഈ പേര് ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ആരുമില്ല, ഈ ഒരു ടിക്ക് മാർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആണെന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്, അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് കയറുന്നതിന് മുമ്പായിട്ട്, നമ്മുടെ പ്രൊഫൈലിലൊക്കെ വരുന്നതിന് മുമ്പായിട്ട് hello guys, welcome to my YouTube channel, എന്താണ് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സ്പെസിഫൈ ചെയ്യുന്നത്, അതായത് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ ഈ വീഡിയോയിലൊക്കെ ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ ചാനലിൻ്റെ കണ്ടൻറ്റ് എന്തുവാ, കുക്കിംഗ് ചാനലായിക്കോട്ടെ സ്പോർട്സ് ചാനലായിക്കോട്ടെ ഏത് ചാനലാണോ അതിനെക്കുറിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ അകത്ത് ഡിസ്ക്രിപ്ഷൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. ഞാൻ ഹലോ എന്ന് മാത്രമേ കൊടുക്കുന്നുള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അതിന് മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ ലിങ്ക്സിലോട്ട് വരുന്ന സമയത്ത് ആഡ് ലിങ്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ INSTAGRAM ഇൻ്റെ ലിങ്ക്, ഫേസ്ബുക്കിൻ്റെ ലിങ്ക്, നിങ്ങൾക്കൊരു വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക്, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലിങ്ക് അത്രയും നിങ്ങൾക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഒരു INSTAGRAM എന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ INSTAGRAM ഇൻ്റെ പ്രൊഫൈലിൽ പോയതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങളുടെ you are L അവിടെ നിന്ന് കോപ്പി ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കോൺടാക്ട് ഇൻഫോയിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട്, അതായത് നമുക്ക് കൊളാബറേഷനും കാര്യങ്ങളും ഇല്ലാന്നുണ്ടെങ്കിൽ ചാനലിൽ ആർക്കെങ്കിലും മെസ്സേജൊക്കെ അയക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെയിൽ I D കൊടുത്താൽ മതി. അത് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി മെയിൽ I D കൊടുത്തില്ല എന്നുണ്ടെങ്കിലും ഒരു കുഴപ്പവും ഇല്ല. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ബ്രാൻഡിങ്ങിലോട്ട് പോവുക. ഇവിടാണ് നിങ്ങളുടെ profile picture, banner image, video watermark. ഈ വീഡിയോ വാട്ടർമാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കാണുന്ന സമയത്ത് റൈറ്റ് കോർണറിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് എന്നിടാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോയുടെ പ്രൊഫൈൽ തന്നെയാണ്, അതായത് നിങ്ങൾക്ക് പ്രൊഫൈൽ നിങ്ങളുടെ ഫോട്ടോ വയ്ക്കാം. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ പിക്ചർ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അപ്ലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊഫൈൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പ്രൊഫൈൽ പിക്ചർ, ഞാനിപ്പോൾ ഈ ഒരു പ്രൊഫൈൽ പിക്ചർ ചൂസ് ചെയ്യുകയാണ്, ജസ്റ്റ് കൊടുക്കുക. ഇപ്പോൾ വ്യൂവിൽ ഇത്രയും മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും ചൂസ് ചെയ്ത് കൊടുത്താൽ മതി. ഫുൾ വ്യൂ വേണമെന്നുണ്ടെങ്കിൽ ഈ കോർണേഴ്സിൽ കാണുന്ന ഈ ഒരു ഐക്കണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫുൾ സ്ക്രീനായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഓക്കെ, എന്നിട്ട് ഡണ്ണ് കൊടുക്കുക. ഇനി ബാനർ ഇമേജ് എന്ന് പറയുമ്പോൾ ഇത് ചെയ്യാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ക്യാൻവയിലോട്ട് പോവുക. ക്യാൻവയിൽ പോയതിന് ശേഷം യൂട്യൂബിൽ ബാനർ ഇമേജ്, അതായത് അവിടുത്തെ സെർച്ച് ബട്ടണിൽ ബാനർ ഇമേജ് എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് കുറേ നിങ്ങൾക്ക് ടെംപ്ലേറ്റ്സ് കാണാനായിട്ട് പറ്റും. ഇഷ്ടമുള്ള ടെംപ്ലേറ്റ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ജസ്റ്റ് ഞാൻ അപ്ലോഡ് എന്നുള്ളൊരു സെക്ഷനിൽ വീണ്ടും കൊടുക്കുകയാണ്. അങ്ങനെ ഞാനൊരു പിക്ചർ ചൂസ് ചെയ്യാണ്. ഈ പിക്ചർ ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ക്യാൻവയിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, view viewable on all device, അതായത് നിങ്ങൾ പേരൊക്കെ കൊടുക്കുന്ന സമയത്ത് ഈ ഒരു പൊസിഷനിൽ വയ്ക്കുക. ഓക്കെ, നമ്മൾ മൊബൈലിൽ കാണുമ്പോൾ എല്ലാ ഡിവൈസിലും കാണുന്ന സമയത്ത് ഇത്രയും പോർഷൻസിലുള്ള നമ്മൾ കൊടുക്കുന്ന കണ്ടൻറ്റ് മാത്രമേ കാണത്തുള്ളൂ. ഇനി ഡെസ്ക്ടോപ്പിലാണ് അത് കാണുന്നുണ്ടെങ്കിൽ ഇത്രയും പോർഷനായിരിക്കും കാണുക. അവർ ടി വിയിലാണ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ വ്യൂവും കാണാനായിട്ട് പറ്റും. നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ഇങ്ങനെ ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഫുൾ ചൂസ് ചെയ്യുകയാണ്. എന്നിട്ട് ഡണ്ണ് കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഇതിവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് അപ്ലോഡ് എന്നുള്ള സെക്ഷനിൽ വീണ്ടും പോവുക, വീഡിയോ വാട്ടർമാർക്ക് കൊടുക്കുക. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വീഡിയോ വാട്ടർമാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ സബ്സ്ക്രൈബ്, അതായത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ തന്നെ കാണാൻ പറ്റും, ഏറ്റവും താഴത്തെ കോർണറിൽ അത് കാണാൻ പറ്റും. ജസ്റ്റ് അപ്ലോഡ് എന്നുള്ള ഓപ്ഷനിൽ പോവുക.
ഞാൻ എൻ്റെ പ്രൊഫൈൽ പിക്ചർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഡൺ കൊടുക്കുക. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഓരോ ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. End of video, custom start time, entire video. Entire video കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തുടക്കം മുതൽ തന്നെ, ഓക്കെ, തുടക്കം മുതൽ തന്നെ നമ്മുടെ ഈ ഒരു ഐക്കൺ നമ്മുടെ വീഡിയോയുടെ താഴെ കാണും. എൻഡ് ഓഫ് വീഡിയോ കൊടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് അവസാനം മാത്രമേ ഇത് വരത്തുള്ളൂ. പിന്നെ കസ്റ്റം സ്റ്റാർട്ട് ടൈം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ടൈം തൊട്ട് എൻഡ് ടൈം വരെ നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ലേ ഔട്ട് സെക്ഷനിൽ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇതിലോട്ട് വന്നിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ചാനൽ ട്രെയിലർ, ഇല്ലാന്നുണ്ടെങ്കിൽ feature video for returning subscriber, അതായത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വീഡിയോസിൽ തന്നെ നമ്മുടെ ഹോം സ്ക്രീനിലോട്ട് കൊണ്ടുവരുന്ന പരിപാടിയാണ്. ഇപ്പം നിങ്ങളത് തുടങ്ങേണ്ട സമയത്ത്, അതായത് തുടക്കത്തിൽ നിങ്ങൾ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞു. ഇനി പബ്ലിഷ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് പബ്ലിഷ് എന്ന് കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ പബ്ലിഷ് ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഒന്ന് കണ്ടു നോക്കാം. വ്യൂ ചാനൽ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്തൊന്നും വന്നിട്ടില്ല. ഈ റീലോഡ് ബട്ടൺ ഉണ്ടാവും, ജസ്റ്റ് അതിൽ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ വന്നിട്ടുണ്ട്. നമ്മൾ കൊടുത്ത ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ, നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ എല്ലാം വന്നിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ എത്രത്തോളം കൊടുക്കുന്നു അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പ്രൊഫൈൽ എന്ന് പറയുന്നത്. വീണ്ടും കുറച്ച് കാര്യങ്ങളുണ്ട്. ജസ്റ്റ് യൂട്യൂബ് സ്റ്റുഡിയോയിലോട്ട് പോവുക. സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, അതിൽ കൊടുക്കുക. സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷനിൽ കൊടുക്കുക. അതിനുശേഷം ചാനൽ എന്നുള്ളൊരു ഓപ്ഷനിൽ നിങ്ങളുടെ കൺട്രി ഓഫ് റെസിഡൻസ്, അതായത് നിങ്ങൾ താമസിക്കുന്ന സ്ഥലം, ഞാനിപ്പോൾ ഇന്ത്യ സെലക്ട് ചെയ്യാണ്. ഇനി കീവേഡ്സ് എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഒരു ചാനലിനെ കുറിച്ചിട്ട്, അതായത് നിങ്ങളിപ്പോൾ എന്ത് കണ്ടൻറ്റാണ്, ഇപ്പോൾ കുക്കിംഗ് ആണ് ചെയ്യുന്നതെന്ന് ഉദാഹരണത്തിന് വയ്ക്കുക. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, കുക്കിംഗ് എന്നടിക്കുക, എന്നിട്ട് ഒരു കോമ കൊടുക്കുക. അപ്പോൾ ഒരു ടാഗായി, ഒരു കീവേഡായി. അതായത് കുക്കിംഗ് എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനലിനെ ടോപ്പിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ കീവേഡ്സ് സഹായിക്കും. ഓക്കെ, ഇത്രയും നമ്മൾ കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത അഡ്വാൻസ്ഡ് സെറ്റിങ്സിലോട്ട് പോവുക. അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിനകത്തൊരു ഓപ്ഷൻ കാണാൻ പറ്റും, yes set this channel as made for kids. അതായത് നമ്മൾ കിഡ്സിനെ കാണിച്ചിട്ടുള്ള ചിൽഡ്രൻ ചിൽഡ്രൻസിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ no set this channel as not made for kids, അതായത് കിഡ്സിന് വേണ്ടിയിട്ടുള്ള ചാനലല്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ കൊടുക്കുക, I want to review these settings for every video. അതായത് ഓരോ പ്രാവശ്യം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്തും നമുക്ക് അതിൻ്റെ അകത്ത് ഡിസ്ക്രിപ്ഷനിലകത്ത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം എന്ത് ചെയ്യുക, ഫീച്ചർ എലിജിബിലിറ്റി എന്നുള്ളൊരു ഓപ്ഷനിലോട്ട് പോവുക. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരു കാര്യം ഓണായി കിടക്കുന്നത് കാണാം, സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സ് ഇനേബിൾഡ് എന്നുള്ളൊരു ഓപ്ഷൻ. ഓക്കെ, അതുപോലെ ഇൻ്റർമീഡിയറ്റ് ഫീച്ചേഴ്സ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വെരിഫൈ ഫോൺ നമ്പർ, അപ്പം verify phone number phone number വെച്ചിട്ട് ഈ ഒരു അക്കൗണ്ട് വെരിഫൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പതിനഞ്ച് മിനിറ്റിനെ കാട്ടിയിട്ടും കൂടുതലുള്ള വീഡിയോ ഇടാൻ പറ്റുള്ളൂ, തംബ്നെയിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ലൈവ് സ്ട്രീമിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾ വച്ച് വെരിഫൈ ചെയ്യണം. Okay, verify phone number just അവിടെ ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഫോൺ വെരിഫിക്കേഷൻ എന്നുള്ളൊരു പുതിയ ടാബ് ഓപ്പൺ ആവും. അതിനുശേഷം ഇന്ത്യ കൊടുക്കുക, text me the verification code കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക.
ഇതല്ല എൻ്റെ നമ്പർ. എന്നിട്ട് ഗെറ്റ് കോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഒ ടി പി കിട്ടും. ഓക്കെ, അങ്ങനെ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഇങ്ങനെ കാണാനായിട്ട് പറ്റും, enabled standard features enabled verify phone number എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സേവ് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഫുൾ സെറ്റായി കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching guys, bye bye.